അടിപൊളി അടിപൊളി അടിപൊളി. സാർ സാർ കോട്ടക്കുന്ന് സാറേട്ടോ. അടിപൊളി, ഇച്ചിഷ്ടപ്പെട്ടോ. പോരി പോരി പോരി, ഇങ്ങനെ പോവാ.
അവിടെ സ്റ്റക്കായി പോയി.
സൈക്കിളും കൊസ്കലൊന്നും ഇല്ല, ഞങ്ങൾ പോട്ടെ. ഇനി വേറെ എവിടെ എത്താണ്ട്. അടിപൊളി കൊട്ടക്കുന്ന് കൊട്ടക്കുന്ന് കണ്ടോ, വീടുകൾ കണ്ടോളി. ഇതാണ് ബിൽഡിങ് കേട്ടോ, അടിപൊളി. അവിടെയൊക്കെ വീടുകൾ വളക്കണ്ട കേട്ടോ, സൂക്ഷിച്ചോ, ഇങ്ങനെ പോകേണ്ടി വരും. അടിപൊളി അടിപൊളി. റോഡൊക്കെ എങ്ങായി? രണ്ട് റോഡാ. പതുക്കെ പോയിക്കോട്ടോ, വളക്കല്ലേ ചെക്കന്മാരെ, വളക്കണ്ട കേട്ടോ, സൂക്ഷിച്ചോളൂ. സീനന്ത് വണ്ടി ഇടാൻ തുടങ്ങി കേട്ടോ. ഏയ്. സീനന്തിന്റെ മോന്ത. ആർക്ക് കിട്ടോ ആൾക്കാർ? അടിപൊളി കോട്ടക്കുന്ന് അല്ലേ? ഇത് കോട്ടക്കുന്ന് ഗേറ്റ്. ഗേറ്റ് അടിപൊളിയാ, അടിപൊളി. കൊട്ടക്കുന്ന് കൊട്ടക്കുന്ന് കണ്ടോ, വീടുകൾ കണ്ടോളി. ഇതാണ് ബിൽഡിങ് കേട്ടോ, അടിപൊളി. അവിടെയൊക്കെ വീടുകൾ വളക്കണ്ട കേട്ടോ, സൂക്ഷിച്ചോ, ഇങ്ങനെ പോകേണ്ടി വരും. അടിപൊളി അടിപൊളി. റോഡൊക്കെ എങ്ങായി? രണ്ട് റോഡാ. പതുക്കെ പോയിക്കോട്ടോ, വളക്കല്ലേ ചെക്കന്മാരെ, വളക്കണ്ട കേട്ടോ, സൂക്ഷിച്ചോളൂ. സീനന്ത് വണ്ടി ഇടാൻ തുടങ്ങി കേട്ടോ. ഏയ്. സീനന്തിന്റെ മോന്ത.
അരക്ക് കിട്ടോ ആൾക്കാർ. അടിപൊളി കോട്ടക്കുന്ന് അല്ലേ? ഇത് കോട്ടക്കുന്ന് ഗേറ്റ്. ഗേറ്റ് അടിപൊളിയാ. അടിപൊളി അടിപൊളി അടിപൊളി. സാർ സാർ കോട്ടക്കുന്ന് സാറേട്ടോ. അടിപൊളി, ഇച്ച് ഇഷ്ടപ്പെട്ടിട്ടോ. പോരി പോരി പോരി, ഇനി ഇങ്ങനെ പോവാ. സൈക്കിളും കൊസ്കലൊന്നും ഇല്ല, ഞങ്ങൾ പോട്ടെ. ഇനി വേറെ എവിടെ എത്താണ്ട്.